ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിക്കാർക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ വ്യാഴം വക്രഗതിയിൽ നിന്നും മാർഗിയിലേക്ക് മാർച്ച് പതിനൊന്ന് മുതൽ ഒക്ടോബർ പകുതി വരെയായിരിക്കും ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക. അത് എന്തെല്ലാമായിരിക്കുമെന്ന് നോക്കാം. കർക്കിടകം രാശിയുടെ രാശിസ്വാമി ചന്ദ്രനാണ്. പുണർദത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ ഉൾപ്പെടുക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും, തീർച്ചയായും കാണുക. ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശുഭകരവും ധർമ്മത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും എല്ലാം ഒരു കാരക്കാണ് വ്യാഴം. അപ്പോൾ വ്യാഴം എന്നാൽ ഉച്ചസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കും? ഉയർന്ന വിദ്യാഭ്യാസം, ആത്മീയ ജ്ഞാനം, ഒരു ഗുരുവായിട്ട് ഉപദേശകനെ കിട്ടും, അല്ലെങ്കിൽ ഒരു ഗുരുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. അതുപോലെ തന്നെ സാമ്പത്തിക വികസനം, ദൈവകൃപയാൽ ലഭിക്കുന്ന അവസരങ്ങൾ, ദീർഘകാല സാമ്പത്തിക സ്ഥിരത, ദാനം, പുണ്യം, സന്താനകാരകൻ, കുട്ടികളുടെ വളർച്ചയും വിദ്യാഭ്യാസവും, കുടുംബത്തിൽ ഐക്യം നിലനിർത്തുകയും സദ്ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്നതിനും ജീവിതത്തിൽ വളർച്ചയുണ്ടാകുന്നതിനും ഭാഗ്യം കൂടുന്നതിനും ശരിയായ തീരുമാനങ്ങൾ അത് അവസരങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് പ്രയോഗിക്കുന്നതിനും കുട്ടികളുടെ നല്ല ഭാവിക്ക് വേണ്ടിയും ആത്മസന്തോഷത്തിന് വേണ്ടിയും നിങ്ങൾക്ക് വ്യാഴം ഉച്ചസ്ഥനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നീചസ്ഥനാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു പ്രവണത, നല്ല തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാധ്യത കാണുകയില്ല. വിദ്യാഭ്യാസ തടസ്സങ്ങൾ, അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വിഷമങ്ങൾ, ധനനഷ്ടം, ആത്മവിശ്വാസക്കുറവ് എല്ലാം ഗുരു അതായത് വ്യാഴം നീചസ്ഥനാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ വ്യാഴം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹമായിട്ടുള്ള ഗ്രഹം തന്നെയാണ്. വ്യാഴത്തിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ഉപായങ്ങൾ ജ്യോതിശാസ്ത്രത്തിലുണ്ട്, വേദിക് അസ്ട്രോളജി അനുസരിച്ച്. അപ്പോൾ അത് നിങ്ങൾ തീർച്ചയായും ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ബീജമന്ത്രം, വ്യാഴത്തിൻ്റെ ബീജമന്ത്രം കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമേലും ജപിക്കുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുക. മഞ്ഞ വ്യാഴാഴ്ച മഞ്ഞ നിറമുള്ള ധാന്യങ്ങൾ നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. പയറുവർഗ്ഗങ്ങൾ പോലുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഞ്ഞ കളറുള്ള അരിച്ചോറ് ഉണ്ടാക്കി അത് നിങ്ങൾക്ക് ലേബേഴ്സ് പോലുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. അതിൽ അരിയിൽ കുറച്ച് ചോറ് വെക്കുന്നത് പോലെ തന്നെ അത് കിച്ചടിയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഉണ്ടാക്കി നിങ്ങൾക്ക് അന്നത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം നിങ്ങൾക്ക് ദാനം ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഗുരുക്കന്മാർ ഉണ്ടെങ്കിൽ അധ്യാപകരെ, ഗുരുക്കന്മാരെ ആദരിക്കുക. ഈ കാര്യങ്ങൾ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രം നിങ്ങൾ ധരിക്കുവാൻ നോക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വ്യാഴം വക്രഗതിയിൽ ആയിരുന്നു. അതും നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തെ. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് ചിലവുകളുടെയാണ്, പാഴ്ചിലവുകൾ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് കൂടുതൽ എക്സ്പെൻസസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന്. കൂടാതെ എന്ത് കാര്യം ചെയ്താലും അതിൽ ഒരു വിശ്വാസക്കുറവ്, ഒരു ഡൗട്ട് ആയിരുന്നു. ഇത് ജയിക്കുമോ, പരാജയ പരാജയം വരുമോ എന്നുള്ള ഒരു പേടി നിങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഒരു മാറ്റമായിട്ട് മാർച്ച് പതിനൊന്ന് മുതൽ വക്രഗതിയിൽ നിന്നും മാർഗിയിലേക്ക് വ്യാഴം വരുന്നു. ജൂൺ മുതൽ വ്യാഴം നിങ്ങളുടെ ഒന്നാം ഭാവം, ഒന്നാം ഭാവം എന്ന് പറയുന്നത് ലഗ്നം, ചന്ദ്രൻ്റെ കൂടെ ആണ് വ്യാഴം വരാൻ പോകുന്നത്. അതും ഉച്ചസ്ഥനായിട്ട് മാർഗിയവസ്ഥയിൽ ദൃഷ്ടി വരുന്നത് അഞ്ച് ഏഴ് ഒമ്പതാണ്. ഈ സമയം നിങ്ങൾക്ക് എന്തെല്ലാമായിരിക്കും കിട്ടുക ഫലം? സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനയോഗത്തിന്, അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ചിന്തയിലായിരുന്നോ, സങ്കടത്തിലായിരുന്നോ, അതെല്ലാം മാറുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ഹെൽത്ത് റിലേറ്റഡ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമയം ജൂണിന് ശേഷമുള്ള സമയം മാറി ഒരു നല്ല ഒരു രീതിയിലുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് കുട്ടികളിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു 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 വാർത്ത തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ഏതെങ്കിലും വിധത്തിലുള്ള ഡിസിഷൻ എടുക്കാനുണ്ടെങ്കിൽ മാർച്ചിനും ഒക്ടോബറിനും ഇടയ്ക്കുള്ള സമയം നിങ്ങൾ എടുക്കുക. വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. വളരെ അനുകൂലമായിട്ടുള്ള ഈ സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കൂടാതെ നിങ്ങളിൽ ആധ്യാത്മികത കൂടും, സ്പിരിച്വാലിറ്റി കൂടുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. സോഷ്യൽ വർക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു ചേഞ്ച് കാണുന്നതിനും അതിൽ നിന്ന് നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതിനുമുള്ള ഒരു സമയമായിരിക്കും മാർച്ചിനും ജൂണിനും ഇടയ്ക്കുള്ള ഈ സമയം. ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവം, ഏഴാം ഭാവം എന്ന് പറയുന്നത് മാരേജിൻ്റെ, പാർട്ട്ണർഷിപ്പിൻ്റെ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിവാഹത്തിന് വേണ്ടി ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ സമയം വിവാഹ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ ഈ സമയം നിങ്ങൾക്ക് അത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അനുകൂലമായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ കിട്ടും. ഡെയിലി ഇൻകം നിങ്ങൾക്ക് വർദ്ധിക്കുന്നതിനുള്ള ഒരു യോഗം കൂടിയുണ്ട്. വിവാഹ യോഗം ഇത്രയും നാളും നിങ്ങൾ കാത്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം നിങ്ങൾക്ക് വിവാഹ യോഗത്തിനുള്ള ഒരു ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. കൂടാതെ നിങ്ങൾ ഏത് ജോലി ചെയ്യുന്നുവോ അതിൽ അതിൽ അത് കൂടാതെ ഒരു എക്സ്ട്രാ ഇൻകത്തിനുള്ള ഒരു സോഴ്സ് കൂടി നിങ്ങൾക്ക് തുടങ്ങുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും മനസ്സിലാക്കാം നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു ചേഞ്ച് വരാൻ പോകുന്ന ഒരു സമയം എന്താണെന്നാൽ, ഒന്നിൽ അതാ ഒന്നെന്ന് പറയുന്നത്, ഒന്നാം ഭാവം എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ ചന്ദ്രനാണ് ഒന്നാം ഭാവത്തിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ കൂടെ വ്യാഴത്തിൻ്റെ ഒരു ഈ സാന്നിധ്യം വരുമ്പോൾ ഗജകേസരി യോഗം എന്ന പറയുന്ന ഒരു യോഗം കൂടെ നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുക. അതുപോലെ തന്നെ ഒരു ഉച്ചസ്ഥ സ്ഥാനപ്രാപ്തി നിങ്ങൾക്ക് അത് ജോലിയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും കിട്ടുന്നതിനുള്ള ഉച്ചസ്ഥാനം കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഈ സമയം. അപ്പോൾ ഈ നല്ല സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾക്ക് കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം തീർച്ചയായും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവത്തെ ഗ്രഹം കൂടിയാണ് വ്യാഴം. അപ്പോൾ സ്വന്തം വീട്ടിൽ നമ്മുടെ ദൃഷ്ടി കൂടി വരുമ്പോഴേക്കും അതിന് വളരെ അനുകൂലമായിട്ടുള്ള റിസൾട്ടായിരിക്കും നിങ്ങളുടെ കിട്ടുക. ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് കരിയറിൻ്റെയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും ആക്ഷനിൽ കൊണ്ടുവരിക. അതിൻ്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് മടിപിടിച്ച് ഇരിക്കാതെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കഴിവനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. വിജയം നിങ്ങളുടെ കൂടെയുണ്ട്. വ്യാഴം ഏത് ഭാവത്തിൽ വരുന്നുവോ, വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്ന് ദൃഷ്ടികളാണ് വ്യാഴത്തിനുള്ളത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി എവിടെ പതിച്ചാലും അത് ഗുരുവാണ്. അത് അമൃതിന് തുല്യമായിട്ടുള്ള റിസൾട്ടായിരിക്കും തരിക. അപ്പോൾ നിങ്ങൾക്ക് കർക്കിടക രാശിക്കാരെ നിങ്ങളുടെ ഈ നല്ല സമയത്തെ ഇത്ര നാളത്തെ കഷ്ട കഷ്ടപ്പാടുകളാണെന്ന് നിങ്ങൾ പറയും, അതെല്ലാം മാറി വരുന്നതിനുള്ള സമയമാണ്. അപ്പോൾ നല്ല രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഒക്കെയാണ് കർക്കിടകം രാശിക്കാർക്ക് വ്യാഴം വക്രഗതിയിൽ നിന്നും മാർഗിയിലേക്ക്, അതുപോലെ ജൂണിന് ശേഷം അത് ഉച്ചസ്ഥനായിട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ.
നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ചന്ദ്രൻ്റെ ബീജമന്ത്രം നിങ്ങളുടെ രാശിസ്വാമിയാണ്. സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം ഡെയിലി ജപിക്കുക. ഗുരുവിൻ്റെ ബീജമന്ത്രം കൂടെ ജപിക്കുന്നത് വളരെ അനുകൂലമാണ്. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. ഡെയിലി സമയമില്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് സൂര്യൻ്റെ വർഷമാണ്. അപ്പോൾ സൂര്യൻ്റെ റെമഡീസ് ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മനസ്സാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും തീർച്ചയായും കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे।